ഹായ്, നമസ്കാരം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാൻ പോകുന്നതാണ് കർണാടക. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കർണാടക സംസ്ഥാനത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സുകളുടെ പ്രവേശനത്തിന് ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ് കർണാടക സംസ്ഥാന സർക്കാർ. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വിശദീകരണമാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. കർണാടക സംസ്ഥാനത്തിലെ മെഡിക്കൽ, ഡെന്റൽ, ആയുഷ് കോഴ്സുകളുടെ പ്രവേശനത്തിന് നീറ്റ് യു ജി റാങ്കാണ് പരിഗണിക്കുക. എന്നാൽ നീറ്റ് റാങ്ക് ലിസ്റ്റിൽ വന്ന ആളുകളാണെങ്കിലും കർണാടക സംസ്ഥാനത്തിനുള്ളിലെ പ്രവേശനത്തിന് കർണാടക സ്റ്റേറ്റ് എൻട്രൻസ് കമ്മീഷണറുടെ അപേക്ഷ ഇപ്പോൾ സമർപ്പിക്കണം. അതുപോലെ തന്നെ ബി ആർക്ക് കോഴ്സിനുള്ള പ്രവേശനം നാറ്റ പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ നാറ്റ പരീക്ഷയുടെ മുമ്പ് തന്നെ കർണാടക എൻട്രൻസ് കമ്മീഷണറിലേക്ക് ബി ആർക്കിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ കർണാടകത്തിനുള്ളിലുള്ള എഞ്ചിനീയറിംഗ്, ബിടെക് കോഴ്സുകളുടെ പ്രവേശനത്തിനും B S C nursing, B N Y S, B Pharm, Pharm D, lateral entry B Pharm കോഴ്സുകളുടെ പ്രവേശനത്തിന് കർണാടക എൻട്രൻസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രവേശന പരീക്ഷ വഴിയാണ് പ്രവേശനമുള്ളത്. അതിലേക്കുള്ള അപേക്ഷയും ഇപ്പോൾ തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ പ്രൊഫഷണൽ കാറ്റഗറിയിൽ വരുന്ന B P T, occupation therapy, dialysis technology തുടങ്ങിയ മെഡിക്കൽ അലൈഡ് കാറ്റഗറിയിൽ വരുന്ന കോഴ്സുകളുടെ പ്രവേശനത്തിന് അപേക്ഷ ഇപ്പോൾ തന്നെ സമർപ്പിക്കണം. എന്നാൽ ഇത്തരം കോഴ്സുകളുടെ പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷയില്ല, മറിച്ച് പ്ലസ് ടുവിന്റെ മാർക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രവേശനമുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷത്തെ കർണാടക അപേക്ഷയിലുള്ള വലിയ ഒരു വ്യത്യാസം, കഴിഞ്ഞ വർഷം വരെ ഓഫ്ലൈൻ വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ വർഷം ഓൺലൈൻ വെരിഫിക്കേഷൻ മാത്രമാക്കി മാറ്റി എന്നുള്ളതാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഈ മാറ്റം വളരെ ഉപകാരപ്പെടുന്നതാണ്. കർണാടക എൻട്രൻസ് കമ്മീഷണറിലേക്കുള്ള അപേക്ഷയുടെ അവസാന തീയതി February eighteen. പ്രവേശന പരീക്ഷ നടക്കുന്ന കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷ ഏപ്രിൽ പതിനാറ്, പതിനേഴ് തീയതികളിലാണ് നടക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ പരാമർശിക്കപ്പെട്ട കോഴ്സുകളുടെ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും കർണാടക എൻട്രൻസ് കമ്മീഷണറുടെ അപേക്ഷ എത്രയും പെട്ടെന്ന് സമർപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank.